കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന് DMK നേതാവ് MK Stalin പ്രഖ്യാപിച്ചിരുന്നു. MK സ്റ്റാലിന്റെ പ്രഖ്യാപനത്തോട് പ്രധാന പ്രതിപക്ഷ പാർട്ടികളായ തൃണമൂൽ കോൺഗ്രസും TDPയും വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ വിടുതലൈ ചിരുത്തൈഗൽ കാച്ചി, മരുമലാർച്ചി ദ്രാവിഡ മുന്നേട്ര കഴകവും മറ്റ് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസുമായി സഖ്യം ചേരാൻ താൽപര്യമറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കമലഹാസന്റെ പാർട്ടിയായ മക്കൾ നീതി മയ്യവും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ 39 സീറ്റിലും പുതുച്ചേരിയിലെ ഒരു സീറ്റിലും മത്സരിക്കുമെന്നും അറിയിച്ചിരുന്നു. സമാന ചിന്താഗതിയുള്ള പാർട്ടികളുമായി സഖ്യമുണ്ടാക്കാൻ തയ്യാറാണെന്നാണ് മക്കൾ നീതി മയ്യത്തിലെ മുതിർന്ന നേതാക്കൾ പറയുന്നത്. പക്ഷേ ഏത് പാർട്ടിയെന്നത് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി. എന്നാൽ സംസ്ഥാനത്തിന്റെ സംസ്കാരം തന്നെ മാറ്റാൻ ശ്രമിക്കുന്നവരുമായി സഖ്യമുണ്ടാക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അത് BJPയെ ലക്ഷ്യമിട്ടായിരുന്നു. കത്തി നിൽക്കുന്ന പ്രശ്നങ്ങളായ തൂത്തുക്കുടിയിലെ സ്റ്റെർലൈറ്റ് ഫാക്ടറി അടച്ചുപൂട്ടൽ, കാവേരി വെള്ളത്തർക്കം, ഗജ ചുഴലിക്കാറ്റിനു ശേഷം സംസ്ഥാനത്തെ പുനരധിവസിപ്പിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ AIADMKയും DMKയും പരാജയപ്പെട്ടുവെന്ന കാഴ്ചപ്പാടാണ് ഇവർക്കുള്ളത്. ഭരണപക്ഷമായ AIADMK പാർട്ടിയിലെ 18 MLA-മാർ അയോഗ്യരായതുകൊണ്ടും AK ബോസും കരുണാനിധിയും മരിച്ചതുകൊണ്ടും തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. TTV ദിനകരന്റെ പാർട്ടിയായ AMMKയും ADMKയും സഹകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. തെരഞ്ഞെടുപ്പ് പരിജ്ഞാനം കുറവാണെങ്കിലും 2019 തെരഞ്ഞെടുപ്പിൽ ചരിത്രം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന വിലയിരുത്തലിലാണ് കമലഹാസനും TTV ദിനകരനും. മുൻ മുഖ്യമന്ത്രിമാരായ ജയലളിതയുടെയും കരുണാനിധിയുടെയും മരണം ഇരു പാർട്ടികളെയും തളർത്തിയിരിക്കുകയാണ് എന്ന വിലയിരുത്തലിലാണ് AMMKയും മക്കൾ നീതി മയ്യവും. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പുതിയ ചരിത്രം സൃഷ്ടിക്കാനാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് മക്കൾ നീതി മയ്യം.